സെറമണിക്ക് വേണ്ടിയിട്ട് യെസ് പ്ലീസ് നമ്മളുടെ ഫ്ലോറിലേക്ക് ചെല്ലണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ആ ഒരു സ്പേസ് ഒരുക്കി കൊടുത്ത് നമുക്ക് ഇവരെ എല്ലാവരെയും ആ ഒരു ഇനോഗ്രേഷൻ സെറമണിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം, അല്ലേ? So welcoming all to this inauguration ceremony once again. And yes, ആ ഒരു സ്പേസ് ഒരുക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. യെസ്.
എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ ഇത്രയും മനോഹരമായ ഒരു ഷോപ്പ് ഇങ്ങനെ വരുന്നെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലും മാത്രമല്ല, എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട എൻ്റെ ശ്രീമോള് ചേച്ചിയാണ് നിൽക്കുന്നത്. ചേച്ചിയുടെ ഒരു പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ, എൻ്റെ വെഡ്ഡിങ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ആ വെഡ്ഡിങ് ദിവസം ഞാൻ ഏറ്റവും ലാസ്റ്റ് കോൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഒക്കെ തന്നെ ഇനോഗ്രേഷൻ സെറമണിക്ക് ശേഷമായിരിക്കും. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളിൽ ഒരാളായിരിക്കും ആ ഒരു വിജയി ഒക്കെ തന്നെ. സോ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു, ഇനോഗ്രേഷൻ സെറമണി കംപ്ലീറ്റ് ആവുന്നത് വരെ.